ഹലോ കൂട്ടുകാരെ, നമ്മളിതാ എൻ്റെ വള്ളുവന്നത്ത് വല്യമ്മച്ചിയുടെ വീട്ടിൽ വന്നിട്ട് നേരെ നമ്മൾ ബീച്ചിൽ പോവാണ്, അഴീക്കൽ ബീച്ചിൽ. അപ്പോൾ അവിടെ റെയിൽവേ ക്രോസിൻ്റെ അവിടെ കുറച്ച് നേരം പിടിച്ചിട്ടു. അപ്പോൾ അങ്ങനെ ട്രെയിൻ പോകുന്നതും കാത്തിങ്ങനെ നോക്കി നിന്ന് അങ്ങനെ നമ്മൾ നേരെ അങ്ങനെ പോവാണ്. നമ്മൾ ഓച്ചിറയ്ക്കാണ് വിടുന്നത്. അപ്പോൾ ഇതാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതായിരിക്കും. അങ്ങനെ ഓച്ചിറ അമ്പലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അഴീക്കലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ചെന്നപ്പോൾ തന്നെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ ആരും കാണാതെ ന്യൂട്രൈസിൻ്റെ ഐസ്ക്രീം കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുഞ്ഞാപ്പിയൊക്കെ താമസിച്ചാണ് വന്നത്. അപ്പോൾ അതിന് മുന്നേ കഴിച്ചേക്കാന്ന് കരുതി അങ്ങനെ കഴിച്ചിട്ട് നേരെ നമ്മൾ ബീച്ചൊക്കെ കാണാനായിട്ട് ചെന്നപ്പോൾ ഒരുപാട് കടലേറി കിടക്കുവാണ്. അപ്പം ഞാൻ നേരത്തെയൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ കുതിര സവാരി അതുകൂട്ട് പിള്ളേർക്ക് കളിക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, കടൽ ഒരുപാട് ഏറി കിടക്കുകയാണ്. അപ്പോൾ കുഞ്ഞാപ്പിയൊക്കെ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ വന്നതിൻ്റെ സന്തോഷ പ്രകടനങ്ങളൊക്കെ സച്ചുവിൻ്റെ അടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ സച്ചുവിനോട് പറയുവാണ് കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ കുഞ്ഞാപ്പി ഒരു കരച്ചിൽ ആദ്യത്തേത് കഴിഞ്ഞു, വെള്ളത്തിൽ ഇറക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് ചിത്ര ചേച്ചി വെള്ളത്തിലൊക്കെ ഇറക്കി. അപ്പോൾ അതൊന്നും കുഞ്ഞാപ്പിക്ക് പോരാ, പിന്നെയും പിന്നെ ഇറങ്ങണം എന്നുള്ള കരച്ചിലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ട് നടന്നിങ്ങനെ പൊക്കോണ്ടിരുന്ന കൂട്ടത്തിലാണ് ഒരു സംഭവം കണ്ടത്. നമ്മുടെ മീനും കൊഞ്ചും ഒക്കെ ഇങ്ങനെ അവിടെയൊക്കെ ചത്ത് കിടക്കുന്നത്. അതെന്താ സംഭവം എന്നറിയത്തില്ല. അപ്പം അതറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒരുപാട് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ കാര്യം എന്നറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നടന്ന് പാനിപ്പൂരി കഴിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ കുഞ്ഞാപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കുകയും ചെയ്ത്. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ട് നമ്മൾ പിന്നെ കുറച്ചേറെ ഇങ്ങനെ നടന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ അടുത്ത കരച്ചിൽ കുഞ്ഞാപ്പിയുടെ തുടങ്ങി കളിപ്പാട്ടം മേടിക്കാനായിട്ടുള്ള. അപ്പോൾ അങ്ങനെ രാത്രിയൊക്കെ ആയി മുളക് ബജിയൊക്കെ മേടിച്ചു, കളിപ്പാട്ടവും മേടിച്ചിട്ട് അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലോട്ട് പോകാൻ നേരം ഒരു തരത്തിൽ പോകാൻ പറ്റത്തില്ല, അതുകൂട്ട് ബ്ലോക്ക്. ബ്രേക്ക് പിടിച്ച് ആക്സിലേറ്റർ കൂട്ടി ഇങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ വീടെത്തിയെന്ന് വേണം പറയാൻ. അത് കൂട്ട് തിരക്കായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.